അധികം ഹേർട്ടായത് ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ വളരെയധികം ഹേർട്ടായി കണ്ടപ്പോൾ. അതിന്റെ വീഡിയോസും ഒരുപാട് സർക്കുലേറ്റ് ആവുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. സത്യം ആൾക്കാർക്ക് മനസ്സിലാകും. സത്യം എത്ര മൂടി വെച്ചാലും ഒരു ദിവസം പുറത്തു വരിക തന്നെ ചെയ്യും. അനുമോൾ അനുമോളുടെ നമ്പറാണ് ആ ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്തത്. ഈവൻ എല്ലാ ആൾക്കാരും ബേസിക് ആയിട്ടുള്ള കാര്യമാണ്, നമ്മളിൽ ഒരു പത്ത് പേരെ എടുത്താൽ ഒമ്പത് ആൾക്കാരും എനിക്ക് എന്റെ സ്വന്തം നമ്പർ കാണാതെ അറിയത്തില്ല. അപ്പോഴാണ് ഇനി നമ്മൾ വല്ലവരുടെ നമ്പർ കാണാതെ പഠിച്ചിട്ട് എഴുതി കൊടുക്കുന്നത്. സോ I hope ഈ മൊബൈലൊക്കെ വന്നതിന് ശേഷം നമ്മൾ ആരും നമ്മുടെ ഫോൺ നമ്പേഴ്സ് ഇങ്ങനെ എടുത്തു വെച്ച് കാണാതെ പഠിച്ചിരിക്കുന്നില്ല. അപ്പോൾ അവൾ അവളുടെ നമ്പർ എഴുതി കൊടുത്തതിനെയാണ് ഇത്രയധികം തെറ്റിദ്ധരിച്ച് ആദില നൂറ ഇങ്ങനെ ഒരു സംഭവമാക്കി പുറത്ത് വിട്ടത്. ആൻഡ് ടു ആദില നൂറ, എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. അവളുടെ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ പറയാണ്, she's never fake in friendship and you guys have done a big mistake. സത്യമായിട്ടും പറയാണ്, എനിക്ക് നിങ്ങളോട് പേഴ്സണലി ഒരു ദേഷ്യമില്ല, ഒന്നുമില്ല. പക്ഷെ ആദില നൂറ, നിങ്ങൾ എപ്പിസോഡ്സും ലൈവും ഒക്കെ